നല്ല മുരുമുരാ മുരിഞ്ഞ dry black colour beef fry. നിങ്ങളില്ലേ ഒരു പ്രാവശ്യമെങ്കിലും ബീഫ് കിട്ടിയാൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം കേട്ടാ, ഭയങ്കര ടേസ്റ്റാണ്. കണ്ട, ഇതിൻ്റെ ആ ഒരു മീറ്റെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടില്ലേ? ഒന്ന് എടുത്ത് കഴിച്ചാലല്ലേ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കിയാലോ? ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഒരു കിലോ ബീഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുത്തിന്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ടെടുക്കുക. ഇതിലേക്കില്ലേ ചെറിയ ഉള്ളി, നമ്മളെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം, പേസ്റ്റായി പോവരുത്. ഇനി ബീഫിലേക്ക് മുളകൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും പൗഡേഴ്സ് ഇട്ടെടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവയില്ലേ, അതും കൂടി ഇട്ടെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടില്ലേ ഒന്നര കപ്പ് വെള്ളം ഇട്ടെടുക്കുക, അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അധികമാവണ്ട. ഇനി ഇതൊരു പത്ത് വിസിൽ വരുന്നവരെ ഞാൻ വേവിച്ചെടുത്തിന്. ഇത് കണ്ട, നമ്മൾ ഇട്ടുകൊടുത്ത വെള്ളമെല്ലാം ഡ്രൈ ആയിട്ട് ഈ ഒരു ടെക്സ്ചറിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കുക്കറിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനിയില്ല വേറൊരു പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും പിന്നെ കുറച്ച് ഓയിൽ ഇട്ട് കൊടുത്തിന്. നമ്മൾ വെളിച്ചെണ്ണയില്ലേ, അതാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് വലിയ ജീരകവും പിന്നെ ഇതാ തേങ്ങാ കൊത്തില്ലേ, ഇതും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തത്, ശരിക്കും ചെറിയ ഉള്ളിയാണ് വേണ്ടത്. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളെ ബീഫില്ലേ ഇതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് എക്സ്ട്രാ ഞാൻ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലോണം ലാസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മളെ അടിപൊളി beef dry fry ready.